ഡേയ്, നീ ഒരു കാര്യം അറിഞ്ഞോ? ശരമുണ്ടല്ലോ, അവനും ജോലി ആയടെ. എന്താടാ നീ ഞെട്ടാത്ത?
എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടമൊന്നുമില്ല.
അപ്പൊ നീ അറിഞ്ഞ?
ഓ, ഞാനും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ യൂസ് ചെയ്യാനാണ്. ഇനി അടുത്ത അവന്റെ പോരും കൂടെ കാണാം, അതും കൂടെ കാണാനുണ്ടായിരുന്നു. എടാ, നീ ഒന്ന് ആലോചിക്കാം, ഈ ശരന്റെ കാര്യം തന്നെ നീ എടു. വെറുതെ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നവനെ കൊണ്ടുവന്ന് ബാങ്ക് മാനേജരാക്കി നിർത്തിയിരിക്കുന്നു.
സത്യം. അഭിനന്ദണ്ടല്ലേ, ആ മിൽമേലെ പാലക്കാട് വിട്ടിട്ടുണ്ടെന്നാണ്. അവൻ ഇപ്പൊ മിൽമേലെ അക്കൗണ്ടെങ്കിൽ എങ്ങനെയാണ്?
എനിക്കറിയില്ല.
ആ മൂന്നെണ്ണത്തിനെ കൂടെ ഒരുമിച്ച് എടുത്തോണ്ട് ജോലിക്ക് ഇരുത്തിയതുപോലുണ്ട്. ഈ മൂന്ന് നോമേടെ തമ്മിൽ എനിക്ക് ഡൗട്ട് ഉണ്ട്.
കൂടോത്രം. സത്യം, എന്തോ കൂടോത്രം ഒപ്പിച്ചു വെച്ചു.
ഇവന്മാര് മൂന്നിനോട് ഒരുമിച്ച് പോയി എവിടെ കൂടുതൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ലാതെ ഇത്ര പെട്ടെന്ന് എങ്ങനെ അവൻ ജോലി?
മൂന്ന് പേർക്കും ഒരുമിച്ച് ജോലി.
അതാണ്. നമുക്കിനി എന്തെങ്കിലും ജോലിയാവൂടെ?
ആവും ആവും, കോപ്പാവും. ഹലോ, ആ ആ ആ, ഓക്കെ ഓക്കെ. അളിയ, നമ്മളെ ഈ ഫ്രണ്ട്സിനെ കുറ്റം പറഞ്ഞ തെറ്റാണ്.
നീയും കൂടെ അല്ലേടാ ഇപ്പൊ ഇരുന്ന് കുറ്റം പറഞ്ഞ?
അത് ശരിയാണ്, പക്ഷേ അത് എനിക്കത് മോശമായി പോയെന്ന് തോന്നണം, പറയണ്ടായിരുന്നു.
പെട്ടെന്ന് എന്ത് പറ്റി ഇവന്? ഇപ്പൊ ആര് നിന്നെ വിളിച്ച?
അതെ, എനിക്കും ജോലി കേട്ടാ, അത് പറയാനാണ് വിളിച്ചത്.
അപ്പൊ ചുരുക്കം പറഞ്ഞ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
അളിയ, ഇങ്ങനെ കണ്ടവരെ കുറ്റം പറഞ്ഞ് നടക്കാതെ വല്ല ജോലിക്കും പോടാ. എന്തിനു നാട്ടുകാരും വീട്ടുകാരും കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നു? കേട്ടാ?